നമസ്കാരം. Thiruvananthapuram ത്ത് ബിൻസി എന്ന് പറയുന്ന യുവതി ഭർത്താവിനാൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അർദ്ധരാത്രി അതിക്രൂരമായി കൊല്ലപ്പെട്ട യുവതിയുടെ മരണവാർത്ത പുറം ലോകമറിഞ്ഞത് ഏറെ വൈകിയാണ്. രാവിലെ അയൽവാസിയായ ഒരു കുട്ടി ഒരിറ്റ് പഞ്ചസാരയ്ക്ക് വേണ്ടിയാണ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ബിൻസി എന്ന് പറയുന്ന യുവതി തൻ്റെ ഭർത്താവിനാൽ കൊല്ലപ്പെട്ടിരിക്കുന്ന വിവരം പുറം ലോകത്തേക്ക് എത്തുന്നത്. ആ കുട്ടി ഈ വീട്ടിനകത്തേക്ക് പഞ്ചസാരയ്ക്ക് വേണ്ടി വരുമ്പോൾ വീടിനകത്ത് ഒരു എന്തോ ഒരു വസ്തു മൂടിയിട്ട നിലയിൽ കണ്ടിരുന്നു.
ആ, നിങ്ങളെ സഹായിക്കാനാ, എങ്ങനെയും സഹായിക്കാനാന്നാണ് വിചാരിച്ചത്.
ആ മൂടിയിട്ട വസ്തുവിൽ നിന്ന് ചോര പോലെ എന്തോ കാര്യം പുറത്തേക്ക് വരുന്നത് കണ്ട് സംശയം തോന്നിയാണ് എന്താണ് സംഭവം എന്ന കുട്ടി അയാളോട് ചോദിക്കുന്നത്.
അപ്പോഴത്തേക്ക്
ബിൻസിയുടെ ഭർത്താവ് ഒന്നും സംഭവിക്കാത്തതുപോലെ നിസ്സാരമായിട്ട് കാര്യങ്ങൾ വിവരിച്ചു. ഒന്നുമില്ല, ബിൻസി ഒരിടത്ത് വീണ് കാലിൽ നിന്ന് കുറച്ച് ചോര പോയി, അതാണ് കാണുന്നത്, അവൾ ഉറങ്ങുകയാണ്.
അത് വേണ്ടല്ലോ, ഇത് വേണ്ടല്ലോ, ഞാൻ എല്ലായിടത്തും കൊടുക്കണ്ടല്ലോ.
അയാൾ ആ കാര്യം പറഞ്ഞ് ആ കുട്ടി മറ്റ് അയൽവാസിയുടെ വീട്ടിലേക്ക് തിരികെ പോകുമ്പോഴും അത്ര ഉറപ്പുണ്ടായിരുന്നില്ല ഇയാൾ പറഞ്ഞ കാര്യം സത്യമാണെന്ന്.
ആർട്ടിഫിഷ്യലിന്റെ പാർസൽ.
അങ്ങനെ സംശയം തോന്നിയ കുട്ടി വിവരം വീട്ടുകാരെ അറിയിക്കുന്നു, സഹോദരനെ അറിയിക്കുന്നു. അങ്ങനെ ഈ വിഷയം പോലീസിനെ അറിയിക്കുന്നു. നാട്ടുകാരും പോലീസും ഒക്കെ എത്തി ഇവിടെ ഈ വീട് തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച അതിഭീകരമാണ്. അതായത് ഭർത്താവ് മദ്യപാനത്തിന്റെ മദ്യലഹരിയിൽ സ്വന്തം ഭാര്യയെ തല വെട്ടിക്കീറിയ രീതിയിൽ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഭർത്താവിനാൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട ബിൻസിയുടെ ശവശരീരമായിരുന്നു അവിടെ മൂടി കിടന്ന രീതിയിൽ കണ്ടത്. ഇത്ര വലിയ കൊലപാതകം നടത്തിയിട്ടും ഒന്നും സംഭവിക്കാത്ത പോലെയാണ് ആ പ്രതി പെരുമാറിയത് എന്നതാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും വലിയ ഞെട്ടൽ ഉളവാക്കുന്ന കാര്യം. അതായത് കൊലപാതകം നടക്കുന്നത് തലേന്ന് രാത്രിയാണ്. ഇയാൾ പറയുന്നത് പ്രകാരം ഏകദേശം പത്ത് മണിക്ക്. അതിനുശേഷം അയാൾ ആ മൃതദേഹത്തിനൊപ്പം തന്നെ ഈ വീട്ടിൽ കിടന്നുറങ്ങുന്നു. രണ്ട് മക്കളാണ് ബിൻസിക്കുള്ളത്. രണ്ടിലും മൂന്നിലുമായി പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. പറഞ്ഞു കേട്ട അറിവ് പ്രകാരം തീരെ ചെറിയ മക്കൾ. ആ മക്കൾ കിടന്നുറങ്ങുമ്പോഴാണ് അമ്മയെ അച്ഛൻ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയത്. പിറ്റേന്ന് രാവിലെ സ്വാഭാവികമായി സ്കൂളിലേക്ക് പോകാനൊരുങ്ങിയ കുട്ടികളോട് അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മ റെസ്റ്റ് എടുത്തോട്ടെ, സ്കൂളിലേക്ക് ഞാൻ കൊണ്ടുവിടാമെന്നുള്ള രീതി കുട്ടികളെയും കൊണ്ട് ഇറങ്ങുകയാണ്. അമ്മ സാധാരണഗതിയിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നൽകാറുണ്ട്, ഭക്ഷണം നൽകാറുണ്ട്. പക്ഷെ അതൊന്നും ഇന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികൾക്ക് ടൗണിൽ പോയി ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നു, കുട്ടികളെ സ്കൂളിൽ കൊണ്ടു ചെന്ന് വിടുന്നു. അമ്മയ്ക്ക് വയ്യ എന്നുള്ള ന്യായീകരണം പറഞ്ഞുകൊണ്ടാണ് അയാൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇതിനുശേഷമാണ് ആശുപത്രിയിലേക്ക് ബിൻസിയെയും കൊണ്ട് ഈ നാട്ടുകാരൊന്നടങ്കം പോകുന്നത്. ആ ആശുപത്രിയിലേക്ക് പോകുന്ന പോക്കിലും തൻ്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റിയെന്നുള്ള ഒരു ആശങ്കയിലായിരുന്നു അയാൾ ഉണ്ടായിരുന്നത്. പക്ഷേ ആശുപത്രിയിലെത്തി മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ ആ നഗ്ന സത്യം തുറന്നു പറഞ്ഞു. ബിൻസിയെ കൊന്നത് മറ്റാരുമല്ല, ഞാൻ തന്നെയെന്ന്.
അതായത് ഒരു കൊടും കുറ്റവാളിയെപ്പോലെ ഒന്നും അറിയാത്ത ഭാവത്തിലാണ് അയാൾ ഈ നീണ്ട മണിക്കൂറുകളിൽ മൊത്തം പെരുമാറിയിരുന്നത് എന്നുള്ളതാണ് ഈ വാർത്തയിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. എന്തായാലും സംഭവത്തിൽ അന്വേഷണങ്ങൾ തുടരുകയാണ്. പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വീട്ടിലുണ്ട്. ഈ വീടും പരിസരവും കണ്ടാൽ നമുക്കറിയാം അത്രമാത്രം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ് ബിൻസിയും കുടുംബവും എന്നുള്ളത്. ബിൻസിയുടെ സഹപ്രവർത്തകരടക്കം പറയുന്നത് ആ പെൺകുട്ടി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് ആ വീട് കഴിഞ്ഞു പോകുന്നതെന്നാണ്. ഈ വീടിന്റെ അടുക്കള വശം നോക്കിയാൽ കാണാം, അവിടെ ഒരു വെള്ളം തിളപ്പിക്കാനുള്ള പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് അത്രമാത്രം ദാരിദ്ര്യത്തിൽ. ഒരുപക്ഷെ ഈ വീട്ടിലൊരു ഗ്യാസ് ഉണ്ടോ എന്ന് പോലും സംശയമാണ്. തീ അടുപ്പിൽ അടുപ്പ് തീയിൽ ഭക്ഷണം വെച്ച് മക്കളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിലായിരുന്നു ബിൻസി. ഹരിതകർമ്മസേന പ്രവർത്തകയായിരുന്നു ബിൻസി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഹരിതകർമ്മസേനയുടെ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്ന പണം അത് സാധാരണഗതിയിൽ ബിൻസിയുടെ കൈവശമാണ് ഉണ്ടാകാറുള്ളത്. ഇയാളെ എന്തിനാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവിടെ വരുന്ന ചോദ്യത്തിൽ പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിൽ വരുന്നത്, അതായത് ഹരിതകർമ്മസേനയുടെ പണം ഇയാൾ എടുത്തോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടാണോ ബിൻസിയെ കൊന്നത് എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങൾ പ്രകാരം അയാൾക്ക് അയൽവാസിയുമായിട്ടുണ്ടായ, അതായത് ബിൻസിക്ക് അയൽവാസിയുമായിട്ട് എന്തോ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള എന്തൊക്കെയോ സംശയങ്ങൾ ഇയാൾക്കുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ബിൻസി ഒരുപാട് കാലമായിട്ട് ഇയാളുടെ ഈ മദ്യപാനത്തിന്റെ പേരിലുള്ള അക്രമങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സഹപ്രവർത്തകയോട് തനിക്കും മക്കൾക്കും ജീവിക്കാൻ പറ്റുന്നില്ല, അയാൾ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റവും അടുത്ത ദിവസം ബിൻസി ഈ കാര്യങ്ങൾ പറഞ്ഞ് ഒരു സഹപ്രവർത്തകയോട് കരഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞത് എങ്ങനെയെങ്കിലും ഒന്ന് വീട് മാറി ഒരു വാടക വീണ വീടാണെങ്കിലും കുഴപ്പമില്ല, ധൈര്യത്തോടെ ഒന്ന് ജീവിക്കണം, അയാളും ഒത്തു ഒത്തുപോകാൻ പറ്റില്ല എന്നുള്ള ഒരു രീതിയിലായിരുന്നു ബിൻസി നിന്നത്. അതായത് ജീവിക്കാൻ ഒരുപാട് ഹോപ്പ് ആ ബിൻസിക്കുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അയാളാൽ ആ പെൺകുട്ടി മരണപ്പെട്ടിരിക്കുകയാണ്. ബിൻസി മരിച്ചു കിടക്കുന്നത് കണ്ടവരിൽ ഒരാളാണ് ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ, എന്താണ് ശരിക്കും കണ്ടത്? എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളൊക്കെ കേട്ടിരുന്നോ?
ഇല്ല, സൗണ്ടൊന്നും കേട്ടിട്ടില്ല.
ഉം.
എനിക്ക് എൻ്റെ അടുത്ത് താഴത്തെ ഒരു പയ്യൻ വന്നിട്ടാണ് പറഞ്ഞത്, ഇതേപോലെ ബിൻസി ആൻറ്റി തറയിൽ രക്തത്തിൽ കിടക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് വന്ന് ചേട്ടാ ഒന്ന് നോക്കുന്നു പറഞ്ഞു വന്ന് പറഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ ഞാൻ പോയി.
ഉം. ഉം. ഉം.
പോയി നോക്കിയപ്പോൾ ആൾ മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡില്ല, കമന്നാണ് കിടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നോക്കിയപ്പോൾ മരിച്ചെന്നാണ് തോന്നിയത്. പക്ഷേ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ആ സ്പോട്ടിൽ തന്നെ ഞാൻ ഉടനെ ആംബുലൻസിൽ വിളിച്ചു. ആംബുലൻസ് വന്ന സമയത്താണ്, അപ്പോഴും അയാൾ വന്നിട്ടില്ല.
ഉം.
അപ്പോൾ എന്നെ കണ്ട ഞാനും അകത്ത് കയറി പോയിട്ട് തിരിച്ച് വെളിയിലിറങ്ങിയ സമയത്താണ് എന്നെ കണ്ടത് അയാൾ.
ഉം.
അപ്പോഴാണ് അയാളും കൂടെ വന്നത്.
ഉം.
അയാൾ വന്നിട്ട് അയാളെ പിടിക്കുകയോ ഞാൻ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴൊന്നും നിലവിലൊന്നും പറഞ്ഞിട്ടില്ല. ഒന്നും ഒരു എന്താ പേടിച്ച ഒരു ഭാവത്തോടു കൂടിയാണ് നിൽക്കുന്നത്.
ഉം. ഉം.
അതൊന്നും സംസാരിക്കുന്നില്ല.
അയാൾ ആശുപത്രിയിലേക്ക് വരുമ്പം കൂടെ ഉണ്ടായിരുന്നു.
ആ കൂടെ അത് ആശുപത്രിയിലേക്ക് വിളിച്ച് ഞാൻ വിളിച്ചിട്ടാണ് വന്നത്.
ഉം.
വരണമെന്നോ ഒന്നും പറഞ്ഞില്ല.
ഉം.
വരാൻ അത് സമ്മതിച്ചില്ല.
ഉം.
രണ്ടാമത് ഞാൻ ഒന്ന് റഫായിട്ട് സംസാരിച്ചുകൊണ്ടാണ് ഒന്ന് വന്നേ, നിങ്ങളൊന്ന് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആംബുലൻസ് കയറിയത്.
ഉം. ഉം.
പൊതുവേ ഇയാൾ എങ്ങനെയാണ്, പ്രശ്നക്കാരനാണോ?
പ്രശ്നങ്ങൾ മിക്ക ദിവസങ്ങളിലും വെള്ളം അടിച്ചിട്ട് ആ ചേച്ചിയായിട്ട് വഴക്കിടാറുണ്ട്.
ഉം. ഉം. ഉം.
അടിക്കലും പുറത്ത് നിന്ന് അടിക്കുന്നതും പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരെ അടിക്കലും.
ഉം.
മിക്കപ്പോഴും ഒരു അഞ്ചാറ് വട്ടം സ്റ്റേഷനിൽ നിന്ന് പോലീസ് വരുന്നുണ്ട്, വരും, ഓൺ ചെയ്ത് വിടും, ഒരാഴ്ച ഡീസൻ്റാവും, വീണ്ടും തുടങ്ങും.
ഉം. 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 നമുക്ക് ഈ വിഷയത്തിൽ ഏറ്റവും ദയനീയമായിട്ടുള്ളത് ആ കുട്ടികളുടെ ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
അപ്പം കുട്ടികളെ ഉപദ്രവിക്കരുതെന്ന് ആരെങ്കിലും പറയുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ലില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നലെയും സാധാരണ കുട്ടികളെ ചേച്ചിയാണ് കൊണ്ടുപോകുന്നത്.
ഉം.
ഇന്നും ഞാൻ നോക്കിയപ്പോൾ കുട്ടികളെ കണ്ടില്ല.
ഉം.
ഞാൻ എനിക്കറിഞ്ഞു, ഞാൻ ചിലപ്പോൾ ഇനി ചേട്ടാ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോ എന്താണെന്ന് അറിയില്ല. മൈൻഡ് അങ്ങനത്തെ ആയതുകൊണ്ട് ഇപ്പോൾ സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ സ്കൂളിലുണ്ട്.
ഉം. ഉം.
അപ്പം പിള്ളേർ ഇപ്പോൾ അയാളെന്നെ സമ്മതിച്ചപ്പോൾ പറഞ്ഞു, കുട്ടികൾ ചോദിച്ചു അമ്മയെ വിളിക്കണില്ലെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മ ഇല്ല, അമ്മ ഉറങ്ങട്ടെ.
ഉം. ഉം.
ഇയാൾ കുട്ടികളെ ഡ്രസ്സൊക്കെ മാറ്റി നേരെ സ്കൂളിൽ കൊണ്ട് ഫ്രണ്ടിലെ സ്കൂളിൻ്റെ ഓപ്പോസിറ്റുള്ള കടയിൽ നിന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്തു വിട്ടു.
ഉം.
അങ്ങനെയാണ് പറഞ്ഞത്.
ആ, എന്താണ് ശരിക്കും സംഭവം?
സംഭവം പഞ്ചായത്തിലെ മീറ്റിങ്ങിലിരിക്കുന്ന സമയത്താണ് അറിയുന്നത് ഇങ്ങനെ വെട്ടേറ്റിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അങ്ങനെ ഇവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ മരണപ്പെട്ടു എന്നുള്ളത്. കൂടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അടുത്തുള്ള അയൽവാസികളുടെ പയ്യനും ഈ പറഞ്ഞ ഭർത്താവും കൂടെ ഉണ്ടായിരുന്നു.
ആശുപത്രിയിലേക്ക് കൊണ്ടുവരാം.
ആ, കൊണ്ട് അവർക്കറിയില്ല പുള്ളിയായിട്ട്. ഇവിടെ വന്നിട്ട് പുള്ളി സമ്മതിക്കുന്നു. ഇടയ്ക്ക് സംശയപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പലവട്ടം കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ഈ പ്രശ്നം? കുറെ നാളുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പൊക്കോണ്ടിരുന്നു. ഇപ്പൊ എന്താ നിലവിലത്തെ പ്രശ്നം എന്ന് അറിയില്ല. എന്തിന്റെ മോട്ടീവിലാണ് പുള്ളി ചെയ്തതെന്ന് ഇതുവരെ ഒന്നും അറിയാൻ സാധിച്ചിട്ടില്ല.
എങ്ങനെയാണ്, എന്താണ് എന്ന വിവരങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സൂചന ലഭിച്ചിട്ടുണ്ടോ?
അടുത്ത വീട്ടിലെ പയ്യൻ പഞ്ചസാര വാങ്ങാൻ രാവിലെ വീട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെ മൂടിയിട്ട നിലയിൽ കാണുന്നത്. ആ പയ്യൻ നോക്കുമ്പോൾ ഇങ്ങനെ ബ്ലഡ് വരുന്നുണ്ട്. അടുത്ത വീട്ടിലൊരു പയ്യനെ വിളിച്ചുകൊണ്ട് വന്നു. അവനാണ് ആംബുലൻസ് വിളിക്കുന്നതും ആംബുലൻസിൽ ഭർത്താവിനെയും കൂട്ടി കൊണ്ടുവരുന്നതും. രണ്ട് കൊച്ചു മക്കളുണ്ട്, രണ്ടിലും നാലിലും പഠിക്കുന്ന. ആ പിള്ളേർ സ്കൂളിൽ ചേട്ടൻ തന്നെ രാവിലെ കാപ്പി ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കിയെന്ന് പറയുന്നു. അവർക്കറിയില്ല. അവരോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് സുഖമില്ല എന്ന് അച്ഛൻ പറഞ്ഞു എന്ന് മാത്രം പിള്ളേർ പറയുന്നു. വേറെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല ഇതിലെ കാര്യങ്ങൾ.
ബിൻസിക്ക് എന്താ ജോലി, അങ്ങനെ എന്തെങ്കിലും?
മുൻ കലൂർ പഞ്ചായത്ത് മൂന്നാമത്തെ വാർഡിലെ ഹരിത ഹരിതകർമ്മ സേന അംഗമാണ്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്.
അപ്പം ഇത് ഇപ്പൊ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ബിൻസി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
മുൻപ് കാലങ്ങളിൽ ഇവർ തമ്മിലുള്ള ഇഷ്യൂസ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു കാര്യം ബിൻസിയോ ഭർത്താവോ ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല. നമുക്കറിയില്ല അതിനെപ്പറ്റി.
ബിൻസിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഇതിന് ശേഷം കോണ്ടാക്ട് ചെയ്യുകയോ അവരെന്തെങ്കിലും വിവരങ്ങൾ
അല്ല, അവരെല്ലാം ഇവിടെ ഉണ്ടായിരിക്കുന്നതൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന ഹരിതകർമ്മ സേന അംഗങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. എല്ലാവരും ഇവിടെ ഉണ്ട്.
അവര് വിവരം അറിഞ്ഞപ്പോ തന്നെ
ആ ഒരു വിവരം അറിഞ്ഞ ഉടനെ പഞ്ചായത്തിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ അവിടെ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഇങ്ങനൊരു കാര്യം അറിയുന്നത്. അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്.
ജോലിക്കൊന്നല്ല, അവള് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ വരും. എവിടെ കൂടെ പോയാലും എൻ്റെ വീട്ടിൽ വരും. കുറച്ചെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ടേ പോവുള്ളൂ ആള്. ഇന്നലെ ഉച്ചയ്ക്ക് ഏകദേശം പന്ത്രണ്ടര ആയപ്പോൾ എന്നെ വിളിച്ചായിരുന്നു.
അപ്പം ഞങ്ങളുടെ കൂടെയുള്ള ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോകാൻ പറ്റിയില്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു നീ പോയാ ചേച്ചി എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. ഞാൻ ചേച്ചി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഒട്ടും വയ്യടി, പുള്ളിക്കാരൻ മുമ്പ് അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തെന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ ക്ഷതം ശരീരത്തിലുണ്ട്, ശരീരമൊക്കെ ഭയങ്കര വേദന, ഇപ്പോഴാണ് അതിൻ്റെ ക്ഷീണം തോന്നുന്നത്. അപ്പം എൻ്റെ ഞാൻ ചോദിച്ചു എന്താ വിഷയം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ചേച്ചി ഇന്നലെ രാത്രിയും അങ്ങനെ എന്നെ എടുത്തിട്ട് അടിച്ചു ചേച്ചി, തൊട്ടടുത്ത വീട്ടിൽ ഒരാരോ വാടകയ്ക്ക് എന്തോ കണ്ട വന്ന് അപ്പം അവിടുത്തെ എന്തോ പ്രശ്നം കൊണ്ടിട്ട് ചോദിക്കാനൊക്കെ പോയി, എന്നെ വിളിച്ചുകൊണ്ട് കൂട്ടി ചോദിക്കാൻ പോയി. അതിനെന്നെ ഭയങ്കര ഉപദ്രവം, എനിക്ക് എവിടെ നിന്നെങ്കിലും ഒരു വാടക വീട് ഒപ്പിച്ചതാ ചേച്ചി എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എടീ ഇതിപ്പോൾ കർക്കിടക മാസമല്ലേ, നമുക്ക് ചിങ്ങ മാസത്തിൽ എവിടെയെങ്കിലും ഒരു വീട് നോക്കാമെന്ന് പറഞ്ഞു. ചേച്ചി നിൻ്റെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ഒരു വീട് എനിക്ക് ഒപ്പിച്ചതാന്ന് എന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. കുറേ പ്ലാസ്റ്റിക്കൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആൾക്കിപ്പോൾ എന്തോ ശ്വാസം മുട്ടൽ കൂടുതലും ഇൻഹീലറും വലിച്ചു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇൻഹീലർ വലിക്കല്ലേ, അത് ശരീരത്തിന് കേടാണ്. അപ്പോൾ എനിക്ക് ഒട്ടും വയ്യ, എൻ്റെ കുറുക്കും നെഞ്ചുമൊക്കെ ഭയങ്കര വേദന, തലവേദന. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് എന്നെ ഫോൺ വിളിച്ചതാണ്. അങ്ങനെ ജോലിക്ക് ഒരുമിച്ചെന്നുള്ള ആ ഒരു ഇതല്ല, മിക്കവാറും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എവിടെയെങ്കിലും പോകുമ്പം എൻ്റെ വീട്ടിൽ വരും. എൻ്റെ മക്കൾ ഇരുന്നാലും എൻ്റെ വീട്ടിലവിടെ സ്വാതന്ത്ര്യത്തോടെ കയറി വരും, ഇരിക്കും, അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
ഇവരുടെ വല്ല ലവ് മാരേജ് വല്ലതുമായിരുന്നോ?
ഇല്ലില്ല, അറേഞ്ച് മാരേജ് ആയിരുന്നു. പുള്ളിക്കാരി ആര്യനാട് എവിടെയെങ്ങാണ്ടാണ് ഇവരുടെ വീട്. ഇവളുടെ വീട് ആര്യനാടാണ്. ഇവളെല്ലാവരോടെയും അങ്ങനെ എന്തും പറയും. ഇപ്പൊ സാറിൻ്റെ കൂടെ ആയിരുന്നാലും മുഖത്തടിച്ച പോലെ എല്ലാ കാര്യങ്ങളും സംസാരിക്കും, പറയും, ദേഷ്യപ്പെടും, വിളിക്കാനുള്ള ചീത്ത എല്ലാം വിളിക്കും.
ഉം. ആര്?
പക്ഷെ ഇവള് എല്ലാ കാര്യം പറയും, ദേഷ്യപ്പെട്ട് സംസാരിക്കും, ചീത്ത വിളിക്കും എല്ലാം.
ആ,
പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയും തരും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. എന്ന് പറഞ്ഞാൽ അവളെ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വത അവൾക്കില്ല. അങ്ങനെ തുള്ളിച്ചാടി നടന്ന് ജോലി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രണ്ട് കൊച്ചു പിള്ളേരാണ്, ആൺകുട്ടികൾ.
എത്ര വയസ്സെന്ന് പറഞ്ഞു?
എനിക്ക് തോന്നുന്നു മൂന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന ആ പ്രായമാണ്.
ഉം, ഉം, ഉം.
രണ്ടും ആൺകുട്ടികളാണ്.
ഉം, ഉം.
ഞങ്ങളുടെ അവർക്ക് ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പതിനകത്തേ ആവുള്ളൂ എന്തായാലും.
ഇവർക്ക് എത്ര വയസ്സാ പ്രോപ്പർ?
പിന്നെ ആൾക്കിപ്പം കുറച്ച് ദിവസം കൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് എന്തൊക്കെയോ ഉണ്ട്. ശ്വാസ പനി വന്നു, ഇപ്പം ഇടയ്ക്ക് പനി വന്നു, സാധാ പനി, പിന്നെ അത് ശ്വാസം മുട്ടലായി, ഇപ്പം അത് ഇൻഹീലർ വലിക്കാനായി.
ഇയാളെ രാവിലെ കണ്ടപ്പോൾ എന്തെങ്കിലും അപാകതയോ അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നോ?
അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം. എങ്ങനെയാ ലാസ്റ്റ് കണ്ട അയാളെ?
അയാൾ ലാസ്റ്റിൽ ആ കൊച്ചിനെ കൊണ്ട് വന്ന് കാപ്പി മാറ്റിട്ട് പോകുന്നതായിട്ട് കണ്ടതാണ്.
ഉം. അപ്പോൾ ഈ ഇങ്ങനെ ഒരു സംഭവം നടന്നെന്ന് ചേട്ടൻ എപ്പോഴാ അറിഞ്ഞേ?
ഞാൻ വന്നിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് അറിയുന്നത്, വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമാണ് അറിയുന്നത്.
ഉം.
എന്നെ വള്ളംകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ചായ കുടിക്കാൻ പോയപ്പോൾ ചായ ആ ചായക്കടയിൽ ചേച്ചി പറയാണ്, നിങ്ങളുടെ പിന്നെ പള്ളിയറ ക്ഷേത്രത്തിൻ്റെ അവിടെ വെച്ചൊരു കൊലപാതകം നടന്നു. ഞാൻ വെച്ചാൽ ആര് എന്ന് പറഞ്ഞിങ്ങനെ വേസ്റ്റ് എടുക്കാൻ പോകുന്ന കുട്ടിയാണെന്ന് പറഞ്ഞു.
ഉം.
അത് വളരെ ഒരു സാധുവായ ഒരു കുട്ടിയായിരുന്നു, ഒരു വളരെ മര്യാദയുള്ള ഒരു കുട്ടിയായിരുന്നു.
അറിയാമോ ബിൻസിയെ കുറിച്ച്?
ആ ആ കൊച്ചിനെ അറിയാം, നന്നായിട്ടറിയാം, നല്ലൊരു മര്യാദയുള്ള ഒരു കൊച്ചായിരുന്നു.
ഉം.
എന്തോ പാവം.
എന്താ
എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായിട്ടോ അല്ലെങ്കിൽ
പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളടുത്തൊരു വീട് വാടകയ്ക്ക് എടുത്ത് കൊടുക്കാൻ നേരത്തെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നോക്കട്ടെ, വീട് വല്ലയിടത്തും ഉണ്ടെങ്കിൽ പറയാം എന്ന് പറഞ്ഞിരുന്നു. വീട്ടിലെന്നും വഴക്കും ചണ്ടയും അവളെ വീട്ടുകാരൊക്കെ കേസെന്തിനോ കൊടുത്തിട്ടെന്ന് തോന്നുന്നു. ഇത്രയും
ഇത്രയും ഉപദ്രവിക്കുമെന്ന് എ- എപ്പോഴെങ്കിലും പറഞ്ഞായിരുന്നോ? അതായത് ദേഹോപദ്രവം.
അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്വാഭാവികം എല്ലാ വീട്ടിലും ഉള്ളതാണല്ലോ, നമ്മൾ അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഇതാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പം പറയണ്ടേ, നമുക്ക് പറയാൻ പറ്റും.
ഇന്നലെ എപ്പോഴാ അവസാനമായിട്ട് കാണുന്നത്?
ഞങ്ങളിന്നലെ മൂന്ന് മണി വരെ, നാല് മണി വരെ ആ കൊച്ചിനെ ഞങ്ങൾ കണ്ടതാണ്.
ഉം. അപ്പം വീട്ടിലേക്ക് പോകുമ്പോ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ ഇങ്ങനെ എന്തെങ്കിലും സംസാരം ഉണ്ടായി?
ഞാൻ ചോദിച്ചപ്പോൾ ഇവള് ഇങ്ങനെ വീടിൻ്റെ കാര്യം പറഞ്ഞിരുന്നു.
ഉം.
അപ്പം വീട് വീട് ശരിയായോ എന്ന് ഞാൻ അവളോട് ചോദിച്ചത്. അപ്പം ജില്ല ചേച്ചി ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നീട് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. എത്രയും പെട്ടെന്ന് വീട് എടുക്കണമെന്നൊന്നും പറഞ്ഞില്ല. അപ്പം നമ്മളിപ്പോൾ അവരവർ സ്വന്തം കാര്യങ്ങളല്ലേ, അപ്പോൾ ഭാര്യ ഭർത്താവ് അവരല്ലേ തീരുമാനിച്ച്. പക്ഷെ അവള് വീട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു വേറെ വീട്ടിലോട്ട്. അവളെ അവൻ്റെ സ്വന്തം വീടാണ്, അവിടെ താമസിക്കാൻ പറ്റൂല, പിള്ളേരെയും കൊണ്ട് താമസിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് രാത്രി ഇതുപോലെ വണ്ടിയിലിങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ റോട്ടിൽ നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് എവിടെയെങ്കിലും ഒരു വീട് നോക്കി തരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ കേട്ടു നിൻ്റെ വീട്ടിലെന്ത് പറ്റി? അത് ചേച്ചി അവിടെ പറ്റൂല, അയാളവിടെ ജീവിക്കാൻ പറ്റില്ല, എന്നെ അടിച്ച് എനിക്കിനി എനിക്ക് ജീവിക്കാൻ പറ്റൂല, ഞാനിവിടെ. ഞാൻ പറഞ്ഞു പിള്ളേർ ഒറ്റയ്ക്ക് അങ്ങനെ താമസിക്കാതെ എൻ്റെ വീട്ടുകാരെല്ലാവരും ഇങ്ങ് വരാമെന്ന് പറഞ്ഞ് എനിക്ക് എവിടെയെങ്കിലും ഒരു വീടെടുത്ത് തരണം, എടുക്കാൻ വേണ്ടി നോക്കി തരണേന്ന്. അപ്പം ഞാൻ പറഞ്ഞു നോക്കട്ടെ, നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു.
എത്ര മക്കളുണ്ട്?
രണ്ട് കൊച്ചുങ്ങൾ, രണ്ടാം പിള്ളേർ.
ചെറിയ മക്കളാണോ?
ഓ അഞ്ചിലോ നാലിലൊക്കെ പഠിക്കണേ ഉള്ളെന്ന് തോന്നുന്നു.
ഈ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നത്? അയാൾ എന്തെങ്കിലും കൊടുക്കുവോ വീട്ടിലേക്ക്?
അത് നമുക്കറിയില്ല. അവ എന്നും കുടിയും ബഹളവും ഒക്കെയാണ്. അവള് ഈ നമ്മളെ കൂടെ ജോലിക്ക് ജോലിക്ക് കയറിയതിന് ശേഷമാണ് ആ കൊച്ചിനെ അറിയാന്നുള്ളതും ഒക്കെ. പിന്നെ ഇടയ്ക്ക് പറയാറുണ്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചേച്ചി എന്നൊക്കെ പറയും. അവള് അവള് തന്നെയാണ് അവളെ കാര്യങ്ങളൊക്കെ അവള് തന്നെ നോക്കുന്നത്. പിന്നെ വല്ലതും കൊണ്ട് കൊടുക്കും, അവൻ വല്ലതും കൊടുക്കുമെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ.
പിന്നെ ഇവരെ വാർഡിലെ മെമ്പറാണ് ആ നിൽക്കുന്നത്.
ആ,
ഇവരെ വാർഡിലെ മെമ്പറാണ്.
വീട്ടിൽ പൈസയൊന്നും കൊടുക്കൂല, ജോലിക്ക് പോയി പൈസ കൊടുക്കൂല.
ഒന്നും കൊടുക്കൂല.
അവള് ജോലി ചെയ്യണ പൈസയും കൂടെ അവ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയും കൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവൾ ജോലി ചെയ്ത് വാങ്ങിച്ചോണ്ട് വെച്ചിരുന്നു, അവ എടുത്തോണ്ട് പോയി.
ഇയാളെ കൊണ്ട്
ചോദിച്ചപ്പോൾ അവ ഏറ്റില്ല. പിന്നെ ഞങ്ങളോട് പറഞ്ഞതാണ് അവള്. പിന്നെ ബാത്റൂമിൽ പോയപ്പോൾ അവൻ്റെ കയ്യിൽ താഴെ വീണ് പോയി. അങ്ങനെയാണ് അവർക്ക് കിട്ടിയത്. അത് ഭയങ്കര സംശയമാണ്. ജോലിക്ക് കൃത്യമായിട്ട് പോകില്ല, ഉപദ്രവമാണ്.
ഇപ്പോ ഏഹ് എപ്പോഴാ ഈ വിവരം അറിയണത്?
അങ്ങനെ മൂന്നാല് ദിവസത്തിന് മുമ്പേ ഭയങ്കര ബഹളം ഉണ്ടാക്കി എൻ്റെ വീട്ടിലാണ് വന്ന് നിന്നത് അവള് രാത്രി. അപ്പോൾ ഇതിൽ രാത്രി പത്ത് മണിക്ക് അവൾ വിളിച്ച് വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, ചേച്ചി ഇച്ചിരി വീട് എവിടെയെങ്കിലും എടുത്ത് താ. അപ്പം നമ്മൾ വീട് നോക്കി ഞാൻ വേറെ അവൾക്ക് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു ഇന്ന് ഉറപ്പായിട്ട് ഞാൻ വേറെ വീട് നിനക്ക് നോക്കും, വാങ്ങിച്ച് തരാടി, സമാധാനപ്പെടുന്നു പറഞ്ഞത്.
കുട്ടികളെ ഉപദ്രവിക്കുന്നതായിട്ട് എന്തെങ്കിലും അറിയാമോ?
കുട്ടികളെ ഉപദ്രവിക്കുന്നതായിട്ട് അവളും പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീട്ടിലെ ആൾക്കാരും പിള്ളേരൊക്കെ പറയുന്നുണ്ട് നന്നായിട്ട് ഉപദ്രവിക്കുമെന്ന് പിള്ളേർ. അയാൾക്ക് എന്ത് പറ്റിയെന്ന് അറിഞ്ഞു. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യം എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഭയങ്കര സംശയമാണ് അയാൾക്ക്. അവളൊരു നല്ല കുട്ടിയായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ട് വെള്ളനാടാണ് അവളെ വീട്. അവളിവിടെ കെട്ടിക്കൊണ്ട് വന്നതാണ് അയാൾ.
എങ്ങനെയാ ബിൻസിയുടെ
അല്ല, ബിൻസിയുടെ സ്വഭാവം കുഴപ്പമില്ല. അവൾ നല്ല പാ ഞങ്ങളുടെ ഗ്രൂപ്പിലെ പാട്ടുകാരിയാണ് അവൾ. പാട്ട്, ഡാൻസ്, എല്ലാ രീതിയിലും ഭയങ്കര ആക്റ്റീവാണ്. അവളില്ലാത്തൊരു പ്രോഗ്രാം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഭയങ്കര ആക്റ്റീവാണ്, സ്മാർട്ടാണ്, നന്നായി പാടും. അവളിങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല നമുക്ക് ഇങ്ങനെ സംഭവിച്ചത്. ഇതിങ്ങനെ ചെയ്തിട്ടായി രാത്രി എങ്ങാണ്ട് ചെയ്തതായിരിക്കാം. അടുത്ത വീട്ടിലൊരു കൊച്ചാണ് ചെന്ന് രാവിലെ പോയപ്പോഴാണ് മൂടിയിട്ടേക്കുന്ന കണ്ടത്. അപ്പോൾ ആ കൊച്ച് ഷീറ്റ് ഇങ്ങനെ പൊക്കി നോക്കി, മാമിയെന്ന് വിളിച്ചിട്ട് ഷീറ്റ് പൊക്കി നോക്കിയപ്പോൾ ബ്ലഡിൽ കുളിച്ച് കിടക്കണം. അപ്പോൾ ഈ കൊച്ച് പേടിച്ചു. കൊച്ച് വെളിയിറങ്ങിയപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അത് ഞാൻ നീ പൊക്കോ, അത് ഞാൻ ഒരു അടി കൊടുത്തപ്പോൾ വന്ന് വീണതാണ്, വേറെ കുഴപ്പമില്ല, നീ പൊക്കോന്ന്. ആ കൊച്ചാണ് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞത്.